Hello guys, welcome to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സഹിമോന്റെ ഒരു day in my life video ആയിട്ടാണ്. അവൻ്റെ ഒരു ദിവസത്തെ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ രാവിലെ ആറ് മുപ്പതൊക്കെ ആയപ്പോൾ സഹിമോന്റെ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ അവൻ നല്ല ഉറക്കമാണ് കേട്ടോ. കാസ്കാക്ക രാവിലെ എട്ട് മണിക്കാണ് പോവുക. അപ്പോൾ ആ പോകണ നേരത്ത് ചായ കുടിക്കാൻ വരുന്ന സമയത്ത് അവനെയും കൂട്ടിയിട്ട് അങ്ങനെ വരികയാണ് ചെയ്യാറ്. പിന്നെ കാസ്കാക്ക കടയ്ക്ക് പോണവരെ കാസ്കാക്കയുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അവന് ആ പോകുന്ന സമയം വരെ ഓരോ കാര്യങ്ങളായിട്ട് അവൻ അങ്ങനെ ഒപ്പം ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയിട്ട് വന്നപ്പോൾ അവനിക്ക് ഞാൻ ഫ്രണ്ട് ക്യാമറ ഓണാക്കി കൊടുത്തതാണ്. അപ്പോൾ അവന് ക്യാമറ കണ്ടപ്പോൾ ഓരോന്നും കാണിക്കുകയാണ് കേട്ടോ ക്യാമറയിൽ നോക്കിയിട്ട്. ഇപ്പോൾ പിന്നെ ക്യാമറ ഒക്കെ ഓണാക്കി കഴിഞ്ഞാൽ ആദ്യം അവന് ഹായ് എന്നൊക്കെ പറയും കേട്ടോ. ഇതിപ്പോൾ ചെയ്ത് ചെയ്ത് ശീലമായി കഴിഞ്ഞപ്പോൾ പിന്നെ അവനും അതേപോലെ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ പറയാനൊക്കെ തുടങ്ങി. അവനോട് ഞാനപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാരുടെ ബൊമ്മയെന്നൊക്കെ ചോദിച്ചാൽ അവൻ പറയും കേട്ടോ, സെയ്യുടെ ബൊമ്മയാണ് എന്നൊക്കെ പറയും. സെയ് ബൊമ്മ, സെയ്യുടെ ബൊമ്മ എന്നൊക്കെ പറയും അവന്.
ആരുടെ? സെയ്യുടെ ബൊമ്മേ. ഓഹോ, നിനക്ക് അപ്പു വേണ്ടേ?
പിന്നെ കാസ്കാക്ക് പോകാനുള്ള സമയമായി. അപ്പോഴും ഉണ്ട് കേട്ടോ അവനൊപ്പം. അത് കഴിഞ്ഞ് കാസ്കാക്ക് പോണ വരെ അങ്ങനെ അവൻ തിണ്ടത്തിങ്ങനെ ഇരിക്കലാണ്. മിക്ക ദിവസങ്ങളിലും പോകാൻ സമയമാകുമ്പോൾ അവൻ നീച്ചില്ലെങ്കിലും കാസ്കാക്ക അവനെ നീപ്പിക്കലാണ് കേട്ടോ. പോണ നേരത്ത് അവൻ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരു സമാധാനമാണ് പറഞ്ഞിട്ട് അവനെ നീപ്പിക്കലാണ് കാസ്കാക്ക. അവനും അത് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ പോവുകയാണെന്ന് പറഞ്ഞാൽ അവൻ പെട്ടെന്ന് നീക്കൂട്ടോ. പിന്നെ ഞാനും കാസ്കാക്കി ഇങ്ങനെ പറയുമായിരുന്നു, പാലക്കാട്ടേക്ക് പോക്ക് അവനിക്ക് ശീലമായത് കാരണം അങ്ങനെ കാണുമ്പോൾ അവൻ കരയണില്ലാലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലുമൊക്കെ ലീവുള്ള ദിവസങ്ങളിലൊക്കെ പുറത്ത് പോണ സമയത്ത് അവൻ കുറേ കുറച്ച് ഇങ്ങനെ കരഞ്ഞ് വാശി പിടിക്കലുണ്ട്. ഇതിപ്പോൾ ഡെയിലി പോക്ക് കാരണം കുട്ടിക്ക് ശീലമായി. അപ്പോൾ പിന്നെ അവനത് വാശി പിടിക്കാനൊന്നും നിൽക്കലില്ല കേട്ടോ.
എന്നാ നീക്ക്, ഞാൻ അപ്പു തരവാ, നീക്ക്. ഏ
കാസ്കാക്ക പോയി കഴിഞ്ഞപ്പോൾ അവനും അങ്ങനെ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ മോൾട്ടി മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളൊപ്പം അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അവന് അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കലൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ കുട്ടികളെല്ലാവരും ഇരുന്ന് കാണുമ്പോൾ ചിലപ്പോൾ സ്റ്റൂളിട്ട് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കലുണ്ട്. എന്നാലും പകുതി വെച്ച് ഞാൻ വാരി കൊടുക്കലാണ് കേട്ടോ. പിന്നെ അപ്പോൾ മോൾട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, രാവിലെ ഞങ്ങൾക്ക് ദോശയും ചമ്മന്തിയൊക്കെയാണ് ചായക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ സംതാത്തോട് പറഞ്ഞു, ഇവളെ വോയിസ് ഓവർ കൊടുക്കാൻ ഇരുത്തിയാൽ മതി എന്നൊക്കെ, കുറേ എൻ്റെ പണി ലാഭമായി കിട്ടും എന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറച്ച് ക്ലിപ്സൊക്കെ അവൾ തന്നെയാണ് എടുത്തു തന്നിട്ടുള്ളത്. യൂണിഫോമൊക്കെ മാറ്റിക്കഴിഞ്ഞ് പോകാൻ നേരമായപ്പോൾ കുറച്ച് സമയം ബാക്കിയുണ്ടെന്ന് കണ്ടപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നത് അവൾ തന്നെയാണ് കേട്ടോ.
ഹലോ, അപ്പൊ ഇവര് ഇവിടെ നമ്മളെ പുറത്ത് കളിക്കാണ്, മണ്ണ് കളിച്ചോണ്ടിരിക്കാണ്. സൈമോനെ ഹായ് പറഞ്ഞ. നമുക്കിന്ന് പരീക്ഷയാണ്. അപ്പൊ ഇന്ന് ആസിഫിന് സോഷ്യലാ പരീക്ഷ.
സെയിം മാർക്ക്, സെയിം മാർക്ക് മാർക്ക് നിങ്ങളുണ്ടാക്കി കുത്തബിനാറ് കാണട്ടെ, മാറ്.
ഈ വാസന അതിലിടുന്നേ.
ഉടപ്പണിയാണിത്.
ഗയ്സ്, ഇന്നത്തെ നമ്മളെ പരിപാടി നമ്മളിതാ അവരൊക്കെ ഇങ്ങനെ ഇതാ ഇവരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കേക്ക് ഉണ്ടാക്കിയോ?
ഇല്ല, കേക്കട്ടെ. ഓരോടെ കുത്തബിനാർ പണിയാണ്.
ആ, ഇതാ ഇതാ നല്ല രസത്തിൽ ഇതാ ഒരു കുത്തമ്പണിയാർ പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
കുത്തമ്പിനാർ, സോറി സോറി, നമുക്ക് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്. പൊട്ടെ നാസീഫ്. അപ്പൊ നം നമ്മൾക്കിന്ന് മാത്സ് പരീക്ഷയാണ്. ആസിഫിന് സോഷ്യലും താത്താക്ക് ഹിന്ദിയും ആർട്ടും ആണ്. നമ്മളിതാ.
അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം സൈമോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അവനോട് ഞാൻ ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് നീച്ചുട്ടോ അവന്. എന്നിട്ട് ആദ്യം തന്നെ പോക്കറ്റിൽ കൈയിടുകയാണ്. ഫോട്ടോക്ക് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ പോക്കറ്റ് തിരയുകയാണ് കേട്ടോ.
നീ കടന്നോ.
അതൊക്കെ കഴിഞ്ഞ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ കയറുന്ന നേരത്ത് സൈമോനിക്ക് കുറച്ച് നേരം ഈ ഫോണിൽ vedio വെച്ച് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞ പാട് അവൻ തരും ചെയ്യും. ചിലപ്പോൾ അവൻ അതൊക്കെ അവിടെ വെച്ചിട്ട് അവൻ വേറെ കളികളിൽ ഇരുന്നിട്ടുണ്ടാവും. എന്നാലും കുറച്ച് നേരം അങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഹാളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ അവൻ അവൻ്റെ ഓരോ കളി കളികളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാനപ്പോൾ അതിങ്ങനെ നോക്കിയിരിക്കുക, അതിൻ്റെ ഒപ്പം കുറച്ച് വീഡിയോസും എടുക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു കേട്ടോ. ആദ്യം പാത്തുമൊക്കെ ഇതേപോലെ സുനീൻ താത്ത കുളിക്കാൻ കയറിയപ്പോൾ ഒപ്പം മേലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ ഇനി ചോറ് കഴിക്കാൻ നേരത്തെ അവരെല്ലാവരും കൂടി വരും കേട്ടോ. അവൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് അവൻ്റെ വണ്ടി കൊണ്ട് ഓരോ കളികളായിട്ട് ഇങ്ങനെ കളിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും മുട്ടായി മേടിച്ചിട്ട് വരാട്ടോ, മുട്ടായി മേടിച്ചിട്ട് വരാട്ടോ എന്നിങ്ങനെ പറയും. എന്നിട്ടിങ്ങനെ അവൻ വണ്ടി എടുത്ത് പോയിട്ട് മുട്ടായി മേടിച്ചിട്ട് വരണ പോലെ വെറുതെ കയ്യിൽ ഒരു സാധനം പിടിച്ചിട്ട് വരണ പോലെ വന്ന് എൻ്റെ കയ്യിൽ തന്ന് പോവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ അവൻ്റെ ഓരോ കളികൾ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ സൈമോനിക്ക് ഉച്ചക്കത്തെ ഫുഡ് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് മേശമ്മ കയറ്റിയിരുത്തിയതാണ്. അവൻ സ്റ്റൂളിലൊക്കെ ഇരിക്കണം പറയും കേട്ടോ. ഇതിലിടയ്ക്ക് ഒരു വട്ടം സ്റ്റൂളിൽ വീണു. അതിനുശേഷം അവനക്ക് സ്റ്റൂളിന്മേൽ ഇരിക്കൽ ചെറിയൊരു പേടിയാണ്. അപ്പോൾ അവനക്ക് ചോറും പപ്പടവും സോയാബീനും കൂടിയാണ് സോയാബീനും കൂടിയാണ് കൊടുക്കണത്. സോയാബീൻ അങ്ങനെ കഴിക്കില്ല കേട്ടോ. അവന് കളറ് കാണുമ്പോൾ തന്നെ എരിയാണ് പറഞ്ഞിട്ട് അവനത് കഴിക്കില്ല. പപ്പടം വല്ലപ്പോഴും കൊടുക്കലുള്ളൂ. ഇന്നിപ്പോൾ ചോറിന് വേറൊന്നും ഇല്ലാത്തത് കാരണം പപ്പടം പൊരിച്ചു കൊടുത്തതാണ്.
അവൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുള്ളൊരു കാര്യമാണ് അവൻ ഈ കോണിമ്മ കയറിയുള്ള കളി. ഭയങ്കര കളിയാണ്. അതുമ്മ കയറിയിട്ട് കുറേ മേലേക്ക് കയറി ഇറങ്ങും, പിന്നെ ഇങ്ങനെ ഈ കയറി നിൽക്കുക, അതൊക്കെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ചുണ്ട് എവിടെയെങ്കിലും തട്ട് പൊട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് ഇടങ്ങറല്ലേ വെച്ചിട്ട് കുറേ ചീത്ത പറഞ്ഞു നോക്കും, ഇടയ്ക്കൊന്ന് വേദനിപ്പിക്കുകയൊക്കെ ചെയ്യലുണ്ട്. എന്നാലും അവനിക്ക് അവിടെ കളിച്ചേ പറ്റൂ. അപ്പോൾ തലയൊന്ന് അവിടെ വെച്ച് കുത്തിയപ്പോൾ അങ്ങനെ വരികയാണ് കേട്ടോ കരഞ്ഞിട്ട്.
ഇനി കാട്ടുപോയിക്ക്. ഹാ, ഇല്ല കേട്ടോ.
ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ നന്നായിട്ടൊന്ന് ഉറങ്ങും കേട്ടോ. അങ്ങനെ ഉറങ്ങുമ്പോൾ എടുത്തൊരു vedio ആണിത്. മൂന്നര നാല് മണിയായപ്പോൾ sahimon നീച്ചു. ക്യാമറ നോക്കിയിട്ട് ചായ കുടിക്കുക കേട്ടോ, ഇപ്പം വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവന്. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ആദ്യം പാത്തും സെയ്യും കൂടി കളിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ഫ്ലൈറ്റ് പോണ കണ്ടപ്പോൾ പാത്തു സെയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സെയ് കണ്ടിട്ടൊന്നുമില്ല, പാത്തു ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കേട്ടോ ആദ്യക്കുട്ടി ഞാൻ യൂട്യൂബ് വരച്ച് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് വരയ്ക്കണ കണ്ടത്. ആദ്യം തന്നെ അവനൊരു ബോക്സ് വരച്ച് പിന്നെ യൂട്യൂബിൻ്റെ കറക്റ്റ് സിമ്പിൾ അവൻ നന്നായിട്ട് വരച്ചു. എന്നിട്ട് അതിൻ്റെ മേൽ മേലെ അവൻ യൂട്യൂബിൽ നിന്ന് എഴുതുകയും ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ അത്ഭുതപ്പെട്ടു. അവൻ ആ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ആപ്പിൻ്റെ ആ പ്രൊഫൈൽ അവൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത് ഞാൻ അപ്പം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ.
അവൻ യൂട്യൂബിൽ നിന്ന് എഴുതിയ സ്പെല്ലിങ്ങും കറക്റ്റായിരുന്നു കേട്ടോ. ലാസ്റ്റത്തെ ഇ മാത്രം അവൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവൻ ആ സ്പെല്ലിങ്ങും ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത് ഞാൻ അങ്ങനെ ആലോചിച്ചു. അപ്പോൾ മഗ്‌രിബ് വാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറി. അപ്പോൾ പിന്നെയുള്ള കളികൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ ഒരു പാത്രം ദഫാണെന്നും പറഞ്ഞിട്ട് ദഫ് കൊട്ടി കളിക്കണ പോലെയൊക്കെ ഉള്ള കളികളാണ്. പിന്നെ
പാട്. അവിടെ ഇരുന്നില്ല ആയില്ലിക്ക, ഇരുന്നില്ല ആയില്ലേ? ഹസ്ബി റബ്ബി ചെല്ല്. എന്നാ നിസ്കരിച്ചാ, നിസ്കരിക്ക്. ചെയ് ഉറങ്ങി. ഞാൻ നീങ്ങ, ആണ് നീങ്ങ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാസ്കാക്ക വന്നപ്പോൾ ഡോറിൻ്റെ ലോക്കൊന്ന് ശരിയാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഉറങ്ങാത്ത കാരണം കാസ്കായുടെ പിന്നാലെ ഉണ്ട് കേട്ടോ. ഓരോന്നും വലിച്ചിട്ടിട്ടും ഇതാക്കിയിട്ടൊക്കെ അവൻ പിന്നാലെ നടക്കുന്നുണ്ട്.
അപ്പോൾ സഹിമോന്റെ ഒരു ദിവസം എന്ന് പറയണത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ vedio എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ ഉറങ്ങാൻ പോവുക പറയും. Bye, see you, good night പറയും.
Bye. Bye.
ഒരു പ്ലേസ് കൊടുത്തളാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.